ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം. പോലീസ് വരുമോന്ന് അറിയണമല്ലോ.
കലോത്സവ വേദിയിൽ നിന്നുമായിരുന്നു 24ന്റെ പ്രത്യേക മോർണിംഗ് ഷോ.
ചേട്ടത്തിയെ പാപ്പ ഇങ്ങെത്തി.
എന്നതിന് സമയം വേണ്ട, ഓപ്പറേഷൻ തുടങ്ങിക്കോളൂ.
വർദ്ധിതൂർജവുമായി ആർ ശ്രീകണ്ഠൻ നായർ എത്തിയപ്പോൾ കുട്ടികളും കാണികളും
പെട്ടെന്ന് വാ, പുതിയ ഐറ്റംസ് ആയിട്ട് വന്നിട്ടുണ്ട്, വാ പോയി നോക്കാം.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
പിന്നിലിരുന്നുറങ്ങുന്ന ദൈവമോ,
നിന്റെ ശബ്ദത്തിനെന്താ ഒരു പരപരപ്പ്?
മണ്ണിതിൽ ഇഴയുന്ന മനുഷ്യനോ.
സത്യം പറയാലോ, നല്ല താളം.
സെക്യൂരിറ്റി.
അടുക്കള എവിടെയാണെന്ന് തോന്നണേ.
പഴയിടം മോഹനൻ നമ്പൂതിരിയുമായും കലവറയിലെത്തി SKN സൗഹൃദം പങ്കിട്ടു.
ഈ തെക്കേടത്ത് രാമൻകുട്ടി ഒരു കല്യാണം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ ഭംഗിയാക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമുള്ള ഒരു കാര്യം.
ഞാൻ മസിൽ പിടിച്ചിട്ട് തന്നെയാണ് അളക്കണത്.
മസിൽ പിടിക്കുന്ന കാര്യമല്ല, മസാല.
ജീവിക്കാൻ സമ്മതിക്കില്ലേ, വലിയ കഷ്ടമായി.
ഭക്ഷണം കഴിച്ചോ? കലവറയ്ക്ക് തന്നെ ഇരുന്നു.
നമ്മൾ എന്തിനാ ഇവിടെ വന്നെന്ന് ഓർമ്മയുണ്ടല്ലോ.
മിസ്റ്ററെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഭക്ഷണം കഴിച്ചോ?
അതല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
പഴയിടത്തിന് ഇഡലി നമുക്ക് ഇതുവരെ കഴിക്കാൻ പറ്റില്ല.
അതല്ല,
സന്തോഷം കുറഞ്ഞാൽ പഴയിടത്തിന് രണ്ട് ഇഡലി എടുത്ത് കഴിക്കും.
നീ ഒന്നും പറയണ്ട, മനസ്സിലായില്ല.
ഇഡലിയും ചായയും. ഇഡലിയും ചായയും ഓൺ the വേല നിർത്തി മേടിക്കാം.
നിങ്ങളൊക്കെ ഹാപ്പി?
നിങ്ങൾ പെണ്ണുങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ഈ പൊന്നപ്പറടി.
അൺഹാപ്പി ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം.
ആരിങ്ങനെ ജീവിക്കും നിങ്ങൾക്ക് വേണ്ടി?
ഞാൻ ദയനീയമായിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളൊക്കെ 24 കാണുന്നവരാണോ?
സ്ത്രീജനങ്ങൾക്കിടയിൽ ആ വിദ്വാൻ എന്താ കാര്യം?
ഇനി ഇയാൾ അകത്ത് കയറിയാലേ മുട്ടുകാരെ തല്ലി ഒടിച്ചേക്ക്.
24-ൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എന്നെയാണെന്ന് പറയരുത്.
എനിക്കത് ശീലമില്ല.
എവിടെയാ വീട്?
മോനെ
സോറി.
മലപ്പുറം.
മത്സരിക്കാൻ വന്നാണോ?
അല്ല, ഞങ്ങൾ ഡ്യൂട്ടിക്കായിട്ട് വന്നേ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കാം.
ഏത്?
ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക സ്റ്റൈല് വേണം.
ടീച്ചേഴ്സാണോ? മുഖസ്തുതിയാണെന്ന് നിങ്ങൾ പറയരുത്. നിങ്ങൾ ടീച്ചേഴ്സ് ആണെന്ന് പറയത്തില്ല.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ.
ഇനി വേറൊരു തമാശ ആക്കണം.
നിങ്ങൾ ഏറി വന്ന +1.
ഡീസന്റ് വിടല്ലേ.
ടീച്ചറാണോ കുട്ടിയാണോ? കുട്ടിയാ. ഓക്കെ.
എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചേക്കും?
നമ്മളെ 24 കൊണ്ട് ശല്യമൊന്നുമില്ലല്ലോ.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
സന്തോഷം കുറഞ്ഞാൽ പഴയിടത്തിന് രണ്ട് ഇഡ്ഡലി എടുത്ത് കഴിക്കാം.
ഇനി ഇത് പറഞ്ഞാണ്ടല്ലോ വീണ്ടും നീ വെച്ചു. ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.